ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ശരിക്കും ഭാഗ്യം ചെന്നവരാണെന്ന് ഞാൻ പറയും. കാരണം എന്താണോ, അതാ ഈ പറയാൻ പോകുന്ന സംഭവത്തെക്കുറിച്ചാണ്. ഈ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് ക്ലാസ് ഫോട്ടോകൾ 10ാം ക്ലാസ്സിലായാലും പ്ലസ് ടുവിലായാലും അവസാന സമയത്ത് ഇതാ ഇങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ടീച്ചർമാരോടൊപ്പം ഇരിക്കുന്ന ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ, അത് പലപ്പോഴും ഈ ഒരുപാട് വർഷങ്ങളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നഷ്ടമായി പോകാറുണ്ടാകും. ചിലർക്ക് അന്നത്തെ കാലത്തൊക്കെ പണം കൊടുത്ത് ഫോട്ടോ വാങ്ങാൻ കഴിയാത്തവരുണ്ടാകും. സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവരുടെ പക്കൽ നിന്നും കേടുവന്ന സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ടല്ലോ. എന്റെയൊക്കെ സങ്കടം അതാണ്. ഇവയ്ക്കെല്ലാം ഇപ്പോൾ ഒരു പരിഹാരമാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുട്ടികൾക്കൊക്കെ ഭാഗ്യം ചെയ്തവരാണ് എന്ന്. ആ കാലം മാഞ്ഞു പോകില്ല, ഇനി ആ ഒരു ഓർമ്മകൾ മാഞ്ഞു പോകില്ല. കാരണം വിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നത് പോലെ ക്ലാസ് ഫോട്ടോകളുടെ ഡിജിറ്റൽ കോപ്പി വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടാൽ ഇനി നൽകിയിരിക്കണം. Thrissur സ്വദേശി ഒരു പരാതി നൽകുന്നുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. അപ്പോൾ ഇനി മുതൽ വർഷങ്ങൾക്ക് ശേഷവും സ്കൂളിലെ ഫോട്ടോകളൊക്കെ എല്ലാം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം. MS ലിഷോയാണ് നമ്മുടെ കൂടെയുള്ളത്. ലിഷോയ്, ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഒരു സങ്കടവും ഇതാണ് എന്ന്. പഴയ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ വിവാഹ ഫോട്ടോയുടെ ഏറ്റവും പുറകിലാണ് ഈ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലേക്ക് ഫോട്ടോ ഒട്ടിച്ച് വെച്ചിരുന്നത്. പക്ഷേ കുറെ നാൾ കഴിഞ്ഞിട്ട്, വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുത്തിടയ്ക്ക് ചെന്ന് നോക്കിയപ്പോൾ അത് മങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ക്ലാസ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിങ്ങനെ നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ആ ഫോട്ടോ ഇട്ടത് കൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ കയ്യിലത് ഒരുവിധമെങ്കിലും മെനയായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല. പുതിയ സർക്കുലർ വരികയാണ്, അത് ഡിജിറ്റലായിട്ട് രക്ഷിതാക്കൾക്ക് നൽകിയിരിക്കണം. അതിനി എങ്ങനെ മാഞ്ഞു പോകാനാണ്?
നമ്മൾ പഠിക്കുന്ന കാലത്തെ ക്ലാസ് ഫോട്ടോകൾ അത് എല്ലാ കാലത്തും ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം ഒരു തവണ അത് എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്നിരുന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് ടീച്ചർമാരും അതുപോലെ തന്നെ കുട്ടികളും ഒക്കെ ആയുള്ള ഒരു Class Photo അത് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണ്. പക്ഷേ പലപ്പോഴും ഈ ഫോട്ടോകൾ അതിൻ്റെ ഈ ഫിലിം ക്യാമറ ആയിരുന്നതും അത് മാറി നേരെ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറിയപ്പോൾ പോലും പലപ്പോഴും അതിൻ്റെ ഡിജിറ്റൽ കോപ്പി ഈ സ്കൂളുകളിലൊന്നും തന്നെ നൽകുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രിൻ്റഡ് കോപ്പി നിശ്ചിത തുക നൽകി വാങ്ങുകയാണ് പതിവുണ്ടായിരുന്നത്. അത് പലപ്പോഴും പലരുടെ പക്കൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചിലർക്ക് അന്നത് വാങ്ങാൻ പണമില്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാവുകയും അത് നശിച്ചു പോകുന്നതൊക്കെ തന്നെ ഉണ്ടാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേകം ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഈ സ്കൂളുകളിൽ നടക്കുന്ന ഫങ്ഷൻസിൻ്റെയും അതുപോലെ തന്നെ ഈ പരിപാടികളുടെയും കൂടാതെ ഈ ക്ലാസ് ഫോട്ടോകളുടെയും ഒക്കെ തന്നെ ഡിജിറ്റൽ കോപ്പി അത് കുട്ടികൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, രക്ഷിതാക്കളും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നൽകാൻ സ്കൂൾ അധികൃതർ ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. ചില സ്കൂളുകൾ, എല്ലാ സ്കൂളുകളുമല്ല, ചില സ്കൂളുകളെങ്കിലും ഈ ഇത്തരത്തിലുള്ള ഫോട്ടോകളൊക്കെ എടുത്ത് പ്രിൻ്റ് ഔട്ട് മാത്രമേ നൽകൂ, അതിന് നിശ്ചിത പണം നൽകണം എന്നുള്ളൊരു നിലപാടെടുക്കാറുണ്ട്. മാത്രമല്ല അതിൻ്റെ ഒരു ഡിജിറ്റൽ കോപ്പി നൽകാൻ തയ്യാറാകാറുമില്ല. അങ്ങനെയുള്ള സ്കൂളുകൾക്കാണ് ഈ ഒരു ഉത്തരവ് ഇനി എന്തായാലും വിനയാകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ എല്ലാ കാലത്തും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു ഓർമ്മ അത് ഇപ്പോഴത്തെ കാലത്ത് കാലമൊക്കെ മാറി. അപ്പോൾ ഡിജിറ്റലായി എടുത്ത് ഗൂഗിൾ ഡ്രൈവിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോർമാറ്റിലൊക്കെ തന്നെ എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ എല്ലാ കാലത്തും നമുക്കത് ഒരു ഓർമ്മയായി എടുത്തു വെക്കാനായി സാധിക്കും. അപ്പോൾ ആ ഓർമ്മ അത് എടുത്തു വെക്കാനായുള്ളൊരു പുതിയ ഉപാധി കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ തുറന്നു നൽകിയിരിക്കുന്നത്. Thrissur സ്വദേശി ഇത്തരത്തിൽ ഒരു ആവശ്യം, തൻ്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ഇത്തരത്തിൽ ഡിജിറ്റൽ ഫോർമാറ്റിൽ ഫോട്ടോ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ സ്കൂൾ നൽകാനായി അത് തയ്യാറായില്ല. അങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ പരാതി നൽകുകയും തുടർച്ചയായ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു ഉത്തരവ് എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ആളുകൾക്കും പല ഫോട്ടോകളുമൊക്കെ നശിച്ചു പോയിട്ടുണ്ടാകാം അന്ന് വർഷങ്ങൾക്ക് മുൻപ് എടുത്തതൊക്കെ തന്നെ. പക്ഷേ ഇനിയുള്ള കാലത്ത്
അതെ, ശരിയാണ്, അതാണൊരു പ്രശ്നം.